കണ്ണുകൾ തുടച്ച് ഞാൻ അദ്ദേഹത്തെ ഒന്ന് നോക്കി. ഇപ്പോൾ ആ കണ്ണുകളിൽ തീക്ഷ്ണതയ്ക്ക് പകരം എന്തോ ഒരു അനുകമ്പ പോലെ എനിക്ക് തോന്നി. അദ്ദേഹത്തിന് അരികിലേക്ക് ചെല്ലാനൊരുങ്ങിയതും കൈകൾ ഉയർത്തി കൈപ്പത്തി മാത്രം ചലിപ്പിച്ചു. എന്നോട് പോകാനാണ് പറഞ്ഞതെങ്കിലും അതൊരു പ്രതിഷേധമായി എനിക്ക് തോന്നിയില്ല. ഒരുപക്ഷെ എൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട് സഹതാപം തോന്നിയതാണോ, അതോ അപ്രതീക്ഷിതമായി മുടി മുറിച്ചതിൽ അദ്ദേഹം ഒന്ന് പതറിപ്പോയി കാണുമോ? സാറിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ സെക്യൂരിറ്റി ഗാർഡിനോട് ചോദിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇവിടെ വന്നിട്ട് രണ്ട് ദിവസമായെങ്കിലും ആകെ എന്നോട് സംസാരിച്ചത് അങ്ങേര് മാത്രമായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അന്യഗ്രഹ ജീവിയെ പോലാ എന്നെ കണ്ടിരുന്നത്. മോളെ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെയും മറ്റൊരാൾ അറിയരുത്. എന്തോ വലിയ രഹസ്യം പറയുന്നതിന് മുന്നോടി ആയുള്ള താക്കീതായി എനിക്ക് തോന്നി. ഇവിടുത്തെ സാറിന്റെ പേര് അനിരുദ്ധൻ എന്നാണ്. അനിക്കൂട്ടാന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന ആ മനുഷ്യൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഒരു കാലത്ത്. സാറിന്റെ അച്ഛനും അമ്മയുമൊക്കെ വലിയ കുടുംബത്തിലെ ആയിരുന്നു. സാറിന്റെ അമ്മയുടെ സ്വത്തുക്കളാ ഈ കാണുന്നതൊക്കെ. അനിക്കുട്ടൻ ഏക മകനാണ്. പക്ഷെ അനുഭവിക്കാൻ യോഗം ഇല്ലാതായിപ്പോയി. ഇല്ലാതാക്കിയതാ അവരെല്ലാരും കൂടി ചേർന്ന്. ആരൊക്കെ ചേർന്ന്? ആകാംക്ഷ അടക്കാനാവാതെ ഞാൻ ചോദിച്ചുപോയി. കാറിന്റെ ഹോൺ കേട്ടതും സെക്യൂരിറ്റി ചേട്ടൻ വേഗം തന്നെ ഗേറ്റിലേക്ക് ചെന്നു. മാഡത്തിന്റെ കാറായിരുന്നു. അവരോടൊപ്പം അല്പം പ്രായം ചെന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ വക്കീലിനെ പോലെ തോന്നിച്ചു. ഇയാളാണോ പുതിയ ആൾ? എന്നെ നോക്കിയാണ് ചോദിച്ചതെങ്കിലും മറുപടി പറഞ്ഞത് മാഡമാണ്. ഇതെങ്കിലും അനിക്കുട്ടന് പിടിച്ചാൽ മതിയായിരുന്നു. രണ്ടുപേരും കയറിപ്പോയത് സാറിന്റെ മുറിയിലേക്കായിരുന്നു. ഈശ്വരാ, എന്നെ വേണ്ടെന്നെങ്ങാനും പറയോ? വീട്ടിലേക്ക് മടങ്ങാൻ കഴിയാഞ്ഞിട്ടല്ല, അവിടെ എത്തിയാൽ എൻ്റെ ഓർമ്മകൾ എന്നെ വേട്ടയാടി തുടങ്ങും. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടിയത് ഇവിടെ വന്നതിൽ പിന്നെയാണ്. അതുമാത്രമല്ല, ഇവിടെ എന്തോ ഒന്ന് എന്നെ പിടിച്ചു നിർത്തുന്നത് പോലെ വന്നന്ന് മുതൽ എനിക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയതാണ്. ഒരു സ്ത്രീ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അവളുടെ മുടിക്കാണ്. നല്ല ഉള്ളുള്ള നീളൻ മുടിയാണ് എൻ്റേത്. കൂട്ടുകാരികൾ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട് നിന്റെ മുടി കണ്ടിട്ട് അസൂയ തോന്നുന്നുണ്ടെന്നൊക്കെ. ആ മുടി മുറിച്ചു കളയാൻ ഞാൻ തയ്യാറായെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒന്ന് എന്നെ ഇവിടെ തളച്ചിടുന്നുണ്ട്. അതൊരു നിയോഗം പോലെ എനിക്ക് തോന്നി.
ഈ വലിയ വീടിന് ചുറ്റും എന്തോ ദുരൂഹതകൾ ഉണ്ടെന്ന് നേരത്തെ തോന്നി. വന്നന്ന് തന്നെ ചോദിക്കണമെന്ന് തോന്നിയതാണ്. വയ്യാതായ ആ മനുഷ്യൻ താഴത്തെ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുന്നു. ഭാര്യ എന്ന് പറയപ്പെടുന്ന മാഡം തങ്ങുന്നത് മുകളിലത്തെ മുറിയിലും. അത് മാത്രമല്ല, മുകളിലത്തെ നിലയിലേക്ക് മറ്റാർക്കും പ്രവേശനമില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ സഹായത്തിന് വരുന്ന സ്ത്രീയുടെ മകളെ മാത്രമേ അങ്ങോട്ട് കയറ്റിയിരുന്നുള്ളൂ. ആ കുട്ടിയോട് തിരക്കിയപ്പോൾ പറഞ്ഞത് വേറെ ആരും ചെന്നാൽ മാഡത്തിന് ഇഷ്ടമാവില്ല എന്നാണ്. അപ്പോ നീയോ? ആഴ്ചയിൽ ഒരിക്കൽ മാത്രം എന്നോട് വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി കള്ളം പറയുകയായിരുന്നോ? എന്തിന്? ആവശ്യമില്ലാത്ത ചിന്തകൾ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യം എനിക്കെന്തിനാ? അനിക്കുട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അവളെ ഇവിടെ സ്ഥിരമാക്കാം അല്ലേ? വക്കീലിന്റെ ചോദ്യത്തിന് അനിരുദ്ധൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇത് എത്രാമത്തെയാണെന്ന് അറിയോ? ഇതും പറ്റിയില്ലെങ്കിൽ ഇനി വേറെ ആര് വരാനാണ്? മാഡത്തിന്റെ ചോദ്യത്തിന് സാറ് മറുപടി പറഞ്ഞില്ല. അല്പനേരത്തിന് ശേഷം അവരിരുവരും പുറത്തേക്ക് വന്നു. അനിയുടെ മുഖഭാവത്തിൽ നിന്ന് സമ്മതിച്ച മട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് നടക്കും. അത് പറഞ്ഞിട്ട് വക്കീൽ ചുറ്റുമൊന്ന് നോക്കിയെങ്കിലും തൂണിന് മറയിൽ നിൽക്കുന്ന എന്നെ ശ്രദ്ധിച്ചില്ല. അതിന് ആ പെണ്ണും കൂടി സമ്മതിക്കണ്ടേ? അതിനൊക്കെ ഞാൻ വഴി കണ്ട് പിടിച്ചിട്ടുണ്ട്, വക്കീൽ എന്തോ ഉറപ്പിച്ച മട്ടിൽ പറഞ്ഞു. ഈശ്വരാ, ഞാനിവിടെ നിൽക്കുന്നത് അവരറിഞ്ഞാൽ ഞാനിതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ നിന്നതാണെന്ന് വിചാരിക്കില്ലേ? ഒന്നനങ്ങാൻ പോലും ആവാതെ ഞാനാകെ കുഴഞ്ഞു.